നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്?
ഞങ്ങൾ ചെക്കന്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
അല്ല, എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ കുത്തുകയറ്റണം.
പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
എന്താ ഈ കാണിക്കണേ? വയ്യ, മാറിക്ക്.
ദൈവമേ, ഏത് തെണ്ടിയാണ് ഈ welcome കണ്ടുപിടിച്ചത്? ഛെ, ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും? സുഖ? ബോധമില്ലാ പെണ്ണിന് ഡാക്ടർ പയ്യൻ. ഈ മാരേജിന്റെ വേൾഡ് ഹിസ്റ്ററിയിൽ ഇത് ആദ്യത്തെ സംഭവമായിരിക്കുള്ളൂ. പെണ്ണ് ബോധം കെട്ടിയെടുക്കുമ്പോ ഒരു പെണ്ണ് കാണല്.
ആദ്യത്തെ സംഭവമൊന്നുമല്ല, എന്റെ പെണ്ണ് കാണലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരു വ്യത്യാസമേ ഉള്ളൂ, എന്നെ കണ്ടതിന് ശേഷം ആ പെണ്ണിന്റെ ബോധം പോയി.
ചീത്തേക്കുന്നെ. ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
ഉം. അതിലിത്തിരി ജീരകത്തിന്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചുകൂടി പഠിച്ചിട്ടുള്ളൂ. പോഞ്ഞിക്കരെ, ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് നടക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല. ഇതിലാരാ ചേരുവ ചേർത്തത്?
ഞാനാ.
ആ, അതന്നെ. എങ്ങനെ വെറുതെ അല്ല എല്ലായിടത്തും അച്ചുവന്റെ കൈ എത്രന്ന് പറഞ്ഞ.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഒരു കുഞ്ഞിന്റെ ജനനം, അതിന്റെ ഇരുപത്തെട്ട് ബർത്ത്ഡേ പാർട്ടി, വിവാഹ നിശ്ചയം, വിവാഹം, വിവാഹ വാർഷികം, വെള്ളമടി പാർട്ടി, വെള്ളമടിച്ച് കണ്ണോയ അതിന്റെ പാർട്ടി, പതിനാറ് അടിയന്തരം, ശ്രാദ്ധം, അങ്ങനെ ഒരു മനുഷ്യായുസിന്റെ മുഴുവൻ കോൺട്രാക്ട് ഏറ്റെടുക്കും ഈ കല്യാൺ രാമൻ.